നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ chelakkara യിൽ വീണ്ടും കാട്ടാനയിറങ്ങി. ഇന്ന് പുലർച്ചെയോട് കൂടിയാണ് തോന്നൂർക്കരയിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. തോന്നൂർക്കര മണ്ണാത്തിപ്പാറ പ്രദേശത്തെ പ്ലാക്കുഴി ഷൈനിന്റെ പറമ്പിലെ ഇരുപത്തിയഞ്ചോളം വാഴകൾ കാട്ടാനകൾ ഇറങ്ങി നശിപ്പിച്ചു. ഒന്നിൽ കൂടുതൽ ആനകളുണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. മുൻപും സ്ഥലത്ത് കാട്ടാനകൾ എത്തിയിട്ടുണ്ടെന്നും ജനങ്ങളെല്ലാം ഇപ്പോൾ വലിയ ഭീതിയിലാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇന്നലെ ഒരു രണ്ടരയ്ക്കും മൂന്നര ഇടയ്ക്കാണ് ഒരു സൗണ്ട് കേട്ടത്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ആൾ റബ്ബർ വെട്ടാൻ പോയതായിരുന്നു. ജോൺ കാട്ടൂർ എന്ന് പറഞ്ഞ ആളാണ്. ആൾ തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ വാഴ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ എണീറ്റ് ലൈറ്റൊക്കെ ഇട്ട് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ ആന അങ്ങോട്ട് കയറി പോയി. ഞാൻ കണ്ടില്ല, തൊട്ടങ്ങോട്ട് കയറി പോകുന്ന സൗണ്ട് കേട്ടായിരുന്നു. നമ്മളൊരു ഒരു വലിയൊരു ആനയും പിന്നെ കുട്ടികൾ രണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഒരാനയേ ഉണ്ടായിരുന്നുള്ളോ?
രണ്ടെണ്ണം അങ്ങനെ കണ്ടത്. പൂവൻ വാഴ ഒരു പതിനഞ്ചെണ്ണം കൊലച്ച വാഴ, കൊലച്ച് മൂക്കാറായി തുടങ്ങിയ വാഴയായിരുന്നു. പിന്നെ അത് കൂടാതെ അതിൻ്റെ തൈവാഴകളുണ്ട്. പിന്നെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു. ചേമ്പ് സാധനങ്ങളൊക്കെ നശിപ്പിച്ചു. വേലിയൊക്കെ പൊളിച്ചിട്ടാണ് പോയത്. തൊട്ടപ്പുറത്തെ സ്ഥലത്തിൻ്റെ വേലി പൊളിച്ചിട്ടുണ്ട്. പിന്നെ പ്ലാവിൻ്റെ പ്ലാവിൽ നിന്ന് ചക്ക വലിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എത്രയാണ് പോയത്. അപ്പോൾ സൗണ്ട് കേട്ട് നമ്മൾ ലൈറ്റ് അടിച്ചപ്പോഴത്തേനും സൗണ്ട് കേട്ടപ്പോഴാണ് തിരിച്ച് പോയത്. കഴിഞ്ഞ വർഷം വന്നിട്ട് പ്ലാവേലെ ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് പ്രാവശ്യം വന്നു. പിന്നെ ചെയ്തേക്കുന്നത് തെങ്ങിൻ്റെ പട്ടയൊക്കെ വലിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് അന്ന് ഇതേപോലെ തന്നെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പോയി. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ അന്ന് വന്നിട്ട് പ്ലാവിൽ നിന്ന് ചക്ക ഇട്ടു.
വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിവരുന്നു.